സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പകലിൽ ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാ അഭിഷക്തന്മാർക്കും അഭിഷക്തമാർക്കും കർത്താവിന്റെ നാമത്തിലുള്ള സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി ധാരാളമായി ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. അല്പനിമിഷം ധ്യാനിപ്പാനായി ആവർത്തന പുസ്തകം, ആമേൻ, മൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം. ആവർത്തന പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യം. നിങ്ങൾ അവരെ ഭയപ്പെടരുത്, നിങ്ങളുടെ ദൈവമായ യഹോവയല്ലോ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. നിങ്ങൾ അവരെ ഭയപ്പെടരുത്, നിങ്ങളുടെ ദൈവമായ യഹോവയല്ലോ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ആമേൻ വാക്യമാണ്, അല്ലെങ്കിൽ ഒരു അധ്യായമാണ് നമ്മളിവിടെ വായിച്ച് കേട്ടത്. സ്തോത്രം. വലിയൊരു പ്രതിസന്ധിയിലായിരിക്കുന്ന ജനത്തെ മോശ മുഖാന്തരം ധൈര്യപ്പെടുത്തുന്ന ഒരു കർത്താവിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. യഹോവയായ കർത്താവ്, പ്രൈസ് the Lord, ആമേൻ, പതിനൊന്ന് ആമേൻ ഒന്നാമത്തെ വാക്യം മുതൽ ഇരുപത്തിമൂന്നാമത്തെ വാക്യം വരെ നമ്മൾ വായിക്കുമ്പോൾ, പ്രൈസ് the Lord, ബാശാനിലെ രാജാവായ ഓഹിനെ കുറിച്ചാണ് ഇവിടെ നമ്മൾ വായിച്ചത്. സ്തോത്രം. ഓഹ് ആ കാലഘട്ടങ്ങളിൽ ജനത്തെ വളരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. Praise the Lord. ആ രാജ്യത്ത് വളരെ ജനം ഞെരുക്കവും പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവിച്ച ഒരു കാലഘട്ടം. എന്നാൽ ആമേൻ പട്ടണങ്ങളിലും പർവ്വതങ്ങളിലുമൊക്കെ ആളുകൾ ആമേൻ ആട്ടിൻകൂട്ടം പോലെ കിടക്കുമ്പോൾ അതിൻ്റെ നടുവിൽ അപ്പുറോ ഇപ്പുറോ കടക്കുവാൻ ഒരു പഴുതുമില്ലാതെ വളരെ പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്ന ഒരു സമയത്ത് കർത്താവ് പറയുകയാണ്, പ്രൈസ് the Lord, ഇരുപത്തിമൂന്നാമത്തെ വാക്യം പറയുന്നു, ആമേൻ, ആ കാലത്ത് ഞാൻ യഹോവയോട് അപേക്ഷിച്ചു. Praise the Lord. അപ്പോൾ ദൈവത്തോട് സഹായം ചോദിക്കുന്ന ഒരു സമയത്തിലേക്കാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ദൈവകുഞ്ഞെ, നിനക്ക് ചുറ്റും സകലതും പ്രതികൂലമായി തീർന്നാലും നിനക്ക് ചുറ്റുമുള്ള എല്ലാ വശങ്ങളും നിനക്ക് പ്രതികൂലമായി തീർന്നാലും കർത്താവ് ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്നു, നീ അവരെ എന്ത് ചെയ്യരുത്? പേടിക്കരുത്, ഭയപ്പെടരുത്. Praise the Lord. നീ മുൻപിലോട്ട് പോകാൻ കർത്താവ് ഇന്ന് പകൽക്കാലം ആമേൻ നിങ്ങൾക്ക് ആലോചന തരികയാണ്. എന്ത് ചെയ്യണം? നിങ്ങൾ മുൻപിലോട്ട് പോകണം. Praise the Lord. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവം. നോക്കൂ, ഒരു വ്യക്തി പറയുന്നത് പോലെ അല്ല ഇവിടെ പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. Praise the Lord, praise the Lord. നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവം ഇന്ന് പകലിൽ നിങ്ങളുടെ യാത്രയിലുണ്ട്. സ്തോത്രം. നിങ്ങളുടെ ആമേൻ ഉപജീവന വഴിയിലുണ്ട്. നിങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം ആമേൻ സ്തോത്രം, ദൈവം പറയുന്ന കാര്യത്തിനകത്ത് ഒരു ദൈവ പൈതൽ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കർത്താവ് നിന്നെ മാനിക്കുന്ന ഒരു ദൈവമാണ്. സ്തോത്രം. Praise the Lord. ഇരുപത്തിരണ്ടാമത്തെ വാക്യം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത്, പുറപ്പാട് പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ ജനം പകച്ചു നിന്ന ആമേൻ ഒരു സമയമുണ്ടായിരുന്നു. അതിനകത്ത് മോശയോട് ദൈവം പറയുന്ന ഒരു ദൂതിങ്ങനെയാണ്: യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞു. സ്തോത്രം. ഫറവോന്റെ മുൻപിൽ ജനം പകച്ചു നിന്നപ്പോൾ, സ്തോത്രം, എന്നാൽ പത്താമത്തെ വാക്യം മുതൽ ഇരുപത്തൊന്നാമത്തെ വാക്യം ദൈവം മോശയോട് കൂടെ ഉണ്ടായിരുന്നു. എത്ര ശക്തനായി എതിരാളി നിന്നാലും ദൈവകുഞ്ഞിനെ സൂക്ഷിപ്പാൻ പരിശുദ്ധനായ ദൈവം ഇറങ്ങി വരുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. സ്തോത്രം. ആമേൻ. ദൈവകുഞ്ഞെ, ഈ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. Praise the Lord. എന്നാൽ പതിനാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് ഇങ്ങനെയാണ്: അവരുടെ രഥചക്രങ്ങളെ ആമേ തെറിച്ച് ഓട്ടം പ്രയാസമാക്കി. അതുകൊണ്ട് മിസ്രയീമ്യർ നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോക, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞു. നോക്കി, ശത്രുവിന് രഥത്തെ അതിന്റെ ചക്രങ്ങളെ ദൈവം എന്ത് ചെയ്തു? തെറിപ്പിച്ചു കളഞ്ഞു, തെറിച്ചുപോയി. അതിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് രഥത്തിൻ്റെ ഓരോ ആമേൻ ചക്രങ്ങൾ അത് ഇളകി രഥം ഒരു വഴിക്കും ചക്രം വേറൊരു വഴിക്കും പോകുന്നതായി മിസ്രയീമ്യർ കണ്ടു. അവർക്ക് മനസ്സിലായി, ഇത് വേറെ ഒരു മനുഷ്യരുമല്ല ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്, അവരുടെ ദൈവമായ യഹോവയായ ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. Praise the Lord. ഇന്ന് പകലിൽ നിന്നെ പിന്തുടരുന്ന സകല ശക്തികളും നിന്റെ മുമ്പിൽ പരാജയപ്പെടുന്ന ഒരു പകൽക്കാലമാണ്. സ്തോത്രം. Praise the Lord. നിന്റെ മുമ്പിൽ പ്രയാസപ്പെടുന്ന, നിന്നെ തകർത്ത് കളയാൻ നോക്കുന്ന സകല പൈശാചിക ശക്തികളും നിന്റെ മുമ്പിൽ പരാജയപ്പെടും.
ആമേൻ. എട്ടാമത്തെ മാസം ഒന്നാമത്തെ ദിവസം മുതൽ ആമേൻ ഈ മാസം അവസാനിക്കുന്ന നിമിഷം വരെയും നിനക്കു വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. സ്തോത്രം. ദൈവകുഞ്ഞെ, നിന്റെ പ്രാർത്ഥനകളും ആരാധനകളും അതെല്ലാം കണ്ട് നിന്നെ ആമേൻ സ്തോത്രം എല്ലായ്പ്പോഴും സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ഇങ്ങനെ യഹോവ ആ ദിവസം ഇസ്രായേലിനെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച് മിസ്രയീമ്യർ ആമേൻ സ്തോത്രം കടൽക്കരയിലെ ആമേൻ എന്തോ അവരെല്ലാം ചത്ത് അവരെല്ലാം അവരെല്ലാം തോൽപ്പിച്ച് അവരെല്ലാം നശിപ്പിച്ച് കളഞ്ഞ ഒരു സംഭവം ഇതിനകത്തുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. നോക്കിക്കേ, അവർ ചത്തൊടുങ്ങിയ ഒരു സമയം. കാരണം എല്ലാ ദിവസവും എല്ലായ്പ്പോഴും ദൈവകുഞ്ഞുങ്ങൾക്കെതിരെ ശത്രു എണീപ്പാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് പകലിൽ നിന്നെ പിന്തുടരുന്ന ഏത് ശക്തിയാണെങ്കിലും അവരെ തകർക്കാൻ കർത്താവിന് പകൽക്കാലം കഴിയും. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഈ മാസത്തിൻ്റെ പ്രാരംഭ ദിവസം മുതൽ നിങ്ങളെ സൂക്ഷിക്കുന്ന ഒരു ദൈവം നിങ്ങളുടെ മധ്യയുണ്ട്. പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, എട്ടാമത്തെ മാസം ഒന്നാമത്തെ ദിവസം മുതൽ പരിശുദ്ധനായ ദൈവം ജനത്തോട് കൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ പിന്നെയും വിശ്വസിക്കുന്നു. ആയിരിക്കുന്ന രാജ്യങ്ങളിൽ, പട്ടണങ്ങളിൽ കർത്താവ് ഓരോ കുടുംബത്തെയും വ്യക്തികളെയും ദൈവം സൂക്ഷിക്കണം, അത്ഭുതം ചെയ്യും. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.